നമസ്കാരം, snakemaster പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും ഇന്ന് snakemaster ടീമിൻ്റെ ചൂടത്ത്, അതികഠിനമായ ചൂടത്ത് ഇന്നത്തെ snakemaster ടീം എത്തി നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ വട്ടിയൂർക്കാവിനടുത്ത് കൊടുങ്ങാനൂർ എന്ന് പറയുന്ന സ്ഥലത്ത് കൊടുങ്ങാൻ ജംഗ്ഷനും താപ്പോട്ടിറങ്ങുമ്പോൾ വീണ്ടും വലത്തേക്ക് തിരിഞ്ഞൊരു വീട്ടിൻ്റെ പുറകിൽ അമ്മ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ എന്തോ ഒരു സാധനം എഴഞ്ഞ് ഒരു ചെറിയ വിറവുരയ്ക്കകത്ത് കയറി എന്ന് പറഞ്ഞാൽ എന്തായാലും നമ്മൾ ട്രിവാൻഡ്രത്തുണ്ടായിരുന്നു, നമ്മൾ പെട്ടെന്ന് ഇവിടെ എത്തി. അപ്പോൾ അവിടെ ആൾ കാത്തു നിൽക്കണം. നമസ്കാരം സാറേ, സുഖം?
ഓ, അങ്ങനെ പോകുന്നു.
എന്തുണ്ട് വിശേഷം? എങ്കയോ പാത്ത മാതിരി ഇരിക്കേ മോഹം.
ആ, നമ്മുടെ അച്ചടി വകുപ്പിൽ വന്നിട്ടുണ്ട് താങ്കൾ.
എവിടെയാണ് സാറേ?
അച്ചടി വകുപ്പിൽ, ഗവൺമെൻറ് പ്രസ്സിൽ.
ഗവൺമെൻറ് പ്രസ്സിൽ. എവിടെ? നമ്മളെ സെക്രട്ടറിൻ്റെ പുറകിൽ സ്റ്റാച്യൂവിൽ.
സ്റ്റാച്യു.
ഓ, നമ്മുടെ ഞാൻ പ്രോഗ്രാം രണ്ട് പ്രോഗ്രാം ചെയ്തു.
അതെ, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് അവിടെ ഒരു പരിപാടി അവതരിപ്പിച്ചു. ആ, ഉണ്ടായിരുന്നു.
അതും സാറുണ്ടായിരുന്നോ? അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി.
ആ, അല്ല, അവിടെ ഉണ്ട് ഇപ്പോഴും.
ഉണ്ട്, ഇപ്പോഴുണ്ട്. അടിപൊളി. അപ്പോൾ ഇതെവിടെയാണ് കണ്ടെന്ന് പറഞ്ഞേ?
ഇത് കണ്ടതെന്ന് പറഞ്ഞാൽ ദാ ഇവിടെ ഒരു ആ ഷെഡില്ലേ, ആ ഷെഡിൻ്റെ ആ ചെറിയ ഇതല്ല, ഇതിൻ്റെ അതിൻ്റെ അപ്പുറത്തിരിക്കുന്നു.
ആ കാണുന്ന ആ ഇതല്ല, ആ ഓ ഉണ്ട് അവിടെ അല്ലേ? പോയിട്ടില്ല.
ആ ഷെഡിൽ ഇല്ല, പോയിട്ടില്ല.
ആ സമയം തൊട്ട് ഇവിടെ ഉണ്ട്.
ആ, എൻ്റെ അമ്മ വന്നിട്ട് രാവിലെ നാളികേരം തേങ്ങ എടുക്കാനായിട്ട് അതിനകത്തേക്ക് കയറിയപ്പോഴേക്കും അതിൽ അവിടെ ഒരു സഞ്ചി ഇങ്ങനെ മാറ്റിയപ്പോഴേക്കും അതിൽ കറുത്ത നിറത്തിൽ.
ചെന്നപ്പോൾ അവിടെ ഇരിപ്പുണ്ട്. അത് കറുത്ത നിറമുണ്ടല്ലേ? അപ്പം ആ അല്ല, ഇപ്പോൾ നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരുടെ കാര്യം പങ്കുവെക്കുകയാണ്.
അപ്പോൾ ഭാഗ്യത്തിന് അമ്മ അതിൽ കൈകൊണ്ട്.
കാരണം പാമ്പ് കടി ഒരുപാട് കൂടുന്നു, ഒരുപാട്. കാരണം നമ്മൾ ചിലപ്പോൾ ഇത് നമ്മൾ അമ്മ തന്നെ അവിടെ പോയി എന്താണെന്നില്ല, അമ്മ പെട്ടെന്ന് തേങ്ങ എടുത്തത് അറിയില്ല, ചൂടല്ലേ, ഇവൻ ചിലപ്പോൾ കൈ വെക്കുമ്പോൾ പേടിച്ചു പോകും.
അതെ അതെ.
നമ്മളൊന്നും ചെയ്തില്ലെങ്കിലും വേദനിപ്പിച്ചിട്ടില്ലെങ്കിലും പെട്ടെന്ന് കടിക്കും. ഓ, ഇതിനകത്ത് കുറച്ച് സാധനമല്ലേ ഉള്ളൂ സാറേ, ഇതിനകത്ത് കുറച്ച് സാധനമല്ലേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് സാധാരണഗതിയിൽ 8-ൻ്റെ പണിയാണ് എല്ലായിടത്തും കിട്ടുന്നത്. ഇവിടെ അത്രയൊന്നുമില്ല, വളരെ കുറച്ച് സാധനങ്ങളേ ഉള്ളൂ. അപ്പോൾ അമ്മ വന്ന് ഇതിനകത്തുനിന്ന് എന്തോ സാധനം തേങ്ങ പൊതിക്കാനോ തേങ്ങ എടുക്കാനോ വന്നപ്പോഴാണ് ഇതിനകത്തോട്ട് കയറിപ്പോയെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ എന്തായാലും സമയം കളയുന്നില്ല, നമുക്ക് നോക്കാം ആളാരാണ് എന്ന് നമുക്ക് നോക്കാം. ഇതൊക്കെ മാതിരി നമ്മളെന്തായാലും എല്ലാം വേസ്റ്റായിട്ടുള്ള സാധനങ്ങളൊന്നും അധികം ഇല്ല. അധികം ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് പണി കിട്ടിയേനെ. ചപ്പ് മാറ്റുന്ന വേറെ ഒന്നും കൊണ്ടില്ല, പുള്ളി ഒരു പാമ്പിനെ കണ്ടു. അപ്പം നമുക്കിപ്പം നമ്മുടെ മൂർഖൻ അതിഥിയൊക്കെ മുട്ട വിരിയുന്ന സമയമല്ലേ, അപ്പോൾ നമ്മളതും കൂടെ നോക്കി പോവാം.
അടിപൊളി. നമ്മൾ തേടിയതൊന്ന് കാണുന്നത് വെറുതെ ഞാൻ കാണുന്നു. നോക്കിയേ, ഒരു കുഞ്ഞനതിഥി. കുഞ്ഞനെന്ന് പറയുമ്പോഴത്തേക്ക് എന്താ പറയുക, വളരെ കുഞ്ഞ്, നമ്മുടെ ചെറിയ ഒരു റീഫില്ലറിൻ്റെ വണ്ണമേ ഉള്ളൂ. അത് നോക്കിക്കോളൂ, ഇതാ അതുണ്ട് കമ്പിൻ്റെ മുകളിലിരിക്കുന്നു, ചെറുത്. പക്ഷെ അത് നമുക്ക് സാധാരണ കാണാൻ പറ്റുന്ന അതിഥിയാണ്. നമുക്ക് നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാട് ഇദ്ദേഹത്തിൻ്റെ കടിയേറ്റിട്ട് ഒരുപാട് തെറ്റിദ്ധാരണകൾ പരത്തുന്ന ഒരു അതിഥിയാണ്. ഇതിനെ സാധാരണ വെള്ളി വരെ, ഇതിനെ കണ്ടു കഴിഞ്ഞാൽ വെള്ളിക്കെട്ട ശങ്കൂറിനെ പോലെ ഇരിക്കുന്ന ഒരു കുഞ്ഞൻ അതിഥി. ഇവർ പറഞ്ഞ അതല്ല, ഇവർ പറഞ്ഞത് വലിയ അതിഥിയാണ്. പക്ഷെ ഇത് ചെറുതാണ്, ചുവർപ്പാമ്പ്. അപ്പോൾ നമുക്കിവിടെ കാണാം, ദാ ചെറിയൊരു അതിഥി. ഇതിൻ്റെ കടിയേറ്റാണ് ഒരുപാട് പേര് ഇന്നലെയും എനിക്ക് ഒരുപാട് ഫോട്ടോസ് ഇതിൻ്റെ കടിയിട്ട് ഇതിനെ തല്ലി കൊന്നിട്ട് ഫോട്ടോസ് അയക്കുന്നുണ്ട്. ചുവർപ്പാമ്പാണ് ഇത്, വെള്ളി വരയൻ എന്ന് പറയും. ചുമ്മാ കടിക്കും, നോക്കിക്കോളൂ, ചുമ്മാ കടി. ഇദ്ദേഹത്തിൻ്റെ കടിയാണെങ്കിൽ ഒരു മരുന്നിൻ്റെ ആവശ്യമില്ല. നോക്കിക്കോളൂ, ഇദ്ദേഹത്തിൻ്റെ കടിയാണെങ്കിൽ ഒരു മരുന്നിൻ്റെ ആവശ്യമില്ല. നമുക്ക് ചുമ്മാ കടിപ്പിക്കാൻ ഒരു പേടിയും വേണ്ട. നോക്കിക്കോളുക, വെള്ളിക്കെട്ടിൻ്റെ വര ഇങ്ങനെയല്ല, വെള്ളി വരയൻ്റെ വര ഒറ്റ വരയാണ്. വെള്ളിക്കെട്ടിൻ്റെ വര തല ഉരുണ്ടിരിക്കും, ഇത് തല പരന്നിരിക്കുന്നു. തല ചെറിയ, എന്താ പറയുക, ചെറിയ വരയാണ്. ഇത് രണ്ട് വരയാണ്, പക്ഷേ ഇത് ഒറ്റ വരയാണ്. ഇത് നോക്കിക്കോളൂ, ഇതിപ്പോൾ നമ്മളെ കടിച്ചു. നിങ്ങൾ ആരെങ്കിലും എവിടെയെങ്കിലും കടിച്ചാൽ മുഖത്ത് തന്നെ കടിച്ചോട്ടെ, എവിടെയെങ്കിലും കടിച്ചോട്ടെ, ഒരു കുഴപ്പമില്ല. അപ്പോൾ നിങ്ങളത് ഒരു കാരണവശാലും ഇതിൻ്റെ കടി ഒരുപാട് കിട്ടുന്നതുകൊണ്ടാണ് ഞാൻ നമ്മുടെ പ്രേക്ഷകരുടെ മുന്നിലേക്ക് ഇത് ഒന്ന് കടിപ്പിച്ച് കാണിക്കാൻ ശ്രമിക്കുന്നത്. കാരണം ഇത് കടിച്ചാൽ ഒരു രീതിയിലും നിങ്ങൾ മരുന്നെടുക്കേണ്ട കാര്യമില്ല. നോൺ വെനമസ് ആണിത്, ഇത് വെനമില്ല. ഇത് മാത്രം നോക്കിയാൽ മതി. ചെറിയ ഒറ്റ വര, തല ത്രികോണാകൃതിയിലിരിക്കുന്നു. തലയുടെ വര തുടങ്ങും. കറുപ്പല്ല, ചെറിയ കറുപ്പ്, ചെറിയ കറുപ്പ്, മറ്റേ നല്ല കറുപ്പായിരിക്കും. ഇതാ കടിക്കും, നന്നായിട്ട് കടിക്കും. കടിച്ചു കൊണ്ട് പേടിക്കേണ്ടതില്ല. അപ്പോൾ നമുക്ക് എന്തായാലും ഇദ്ദേഹത്തിനെ ഒന്ന് ഒരു ബോട്ടിലാക്കാം. അത് ബോട്ടിലാക്കണം, നോക്കട്ടെ. അപ്പോൾ ഇതൊന്ന് കണ്ടുകൊണ്ട് ചിലപ്പം ഇനിയും കാണാൻ സാധ്യത കൂടുതലാണ്.
അതാ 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 കണ്ടോ, രണ്ട്. അപ്പോൾ ഇനിയും കാണാൻ സാധിക്കും. എനിക്ക് എറണാകുളത്തൊരു ഇതുപോലെ എന്നെ വിളിച്ചൊരു കിണറ്റിൽ ഇതെൻ്റെ അതിഥിയെ കണ്ട്, ഇതേപോലത്തെ അതിഥിയെ കണ്ടു എന്ന് ശങ്കുവരനാന്ന് പറഞ്ഞ് വിളിച്ച് ഞാൻ ചെന്ന് നോക്കുമ്പോൾ ആ സ്ലാബിൻ്റെ അടിയിലൊരു മാളത്തിനകത്ത് 22 തൊലികളുണ്ടായിരുന്നു. 20 കുഞ്ഞുങ്ങളെ കിട്ടി, രണ്ടെണ്ണം മരിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ 22 മുട്ടകളുണ്ട്. പക്ഷേ അത് സാറിന് നമ്മൾ ഇവിടെയൊക്കെ കാണുന്നത് ഇതിപ്പോൾ എനിക്ക് വന്നത് ഒന്ന് ഇത് മിക്കവാറും ഒരു 1 മുതൽ 8 വരെ കുഞ്ഞുങ്ങൾക്ക് താഴെ വരാം. 8 വരെ, 1 മുതൽ 4 6 8 ഒക്കെ. സാറേ ബോട്ടിലിരിപ്പുണ്ട് സാറേ. ഇതിപ്പോൾ രണ്ടെണ്ണമായി. രണ്ട് ഇതാ നോക്കിക്കോളൂ, രണ്ടിൻ്റെയും വര നോക്കിക്കോളൂ, കളറ് സെയിമാണ്. നമ്മുടെ വൂൾ സ്നേക്ക് എന്നറിയപ്പെടുന്ന തിരുവിതാംകൂർ ഒരച്ചുരുട്ടെന്നോ ഒക്കെ അറിയപ്പെടുന്ന ഒരുപാട് നാമം, ഒരുപാട് പേരുകൾ അറിയപ്പെടുന്ന അതിഥിയാണ്. ഇത് വെനമില്ല. ഇത് കടിച്ചു പറഞ്ഞാൽ വേറെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത് കടിച്ചാൽ നമ്മളിപ്പോൾ എവിടെ കടിച്ചാലും ഇതിൻ്റെ കടിയേറ്റാലും മെഡിസിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇതൊക്കെ നമ്മുടെ ചില സ്ഥലത്തൊക്കെ നമ്മൾ പ്രൈവറ്റ് ഹോസ്പിറ്റലൊക്കെ ചെല്ലുമ്പോൾ അവർ മിക്കവാറും ഇത് ശംഖുവരയനാണെന്ന് തെറ്റിദ്ധരിച്ച് മിക്കവാറും അവിടെ അഡ്മിറ്റ് ചെയ്യാറുണ്ട്. 48 മണിക്കൂറൊക്കെ ഒബ്സർവേഷനിൽ കിടക്കുകയൊക്കെ വേണ്ടി വരുന്നുണ്ട്. പക്ഷേ നോക്കുക, തല പരന്നിരിക്കുന്നു, ഒരു വര, ഒറ്റ വരയേ ഉള്ളൂ. നോക്കാം, അതാ അടുത്തത്. ഇതാ 3 പേരായി, 3 പേര് നോക്കുക, 3 പേര് ഒരേപോലെ 3 പേര്. നമ്മൾ അമ്മ കണ്ടത് ഇതല്ല, അമ്മ കണ്ടത് വലിയ സാധനം കടിക്കുന്നുണ്ടോ. ഇത് കടിച്ചു പറഞ്ഞാൽ ഒരു പേടിയും വേണ്ട. ഇത് വല നോക്കിയാൽ സൈഡിലോട്ട് നല്ല വീതിയുള്ള വര, മേളിൽ വീതി കുറവായിരിക്കും, രണ്ട് സൈഡിലോട്ട് പടർന്നു പോകുന്ന വര, സിംഗിൾ ലൈനാണ്, ഒറ്റ ലൈനാണ്, മറ്റേ രണ്ട് വരയാണ്. ഇതുണ്ടോ, നന്നായിട്ട് കടിക്കുക. എവിടെ കടിച്ചാലും, ഇത് ശരീരത്തിൻ്റെ എവിടെ വേണോ കടിച്ചോട്ടെ, ഒരു പേടിയും വേണ്ട. നന്നായിട്ട് കടിച്ചോട്ടെ, ഒരു ടെൻഷനും വേണ്ട. കടിച്ച് അത് ഇപ്പോൾ വേദന എടുക്കും. ചെറിയ ഇതിൻ്റെ ഇത് ചെറുതായതുകൊണ്ട് ഇതിൻ്റെ വേദന ഉണ്ടാകും, നമുക്ക് വേദന ഉണ്ടാകത്തില്ല. ചുമ്മാ അത് വെറുതെ അതിന് അറിയാമല്ലോ അതിൻ്റെ ഒരു അവസ്ഥയാണ്, അപ്പോൾ നമ്മളെന്തായാലും അദ്ദേഹത്തെ വീണ്ടും കടിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും അദ്ദേഹത്തെ ഒന്നുകൂടി നോക്കട്ടെ. ഓട്ടയ്ക്കകത്തൊക്കെ കയറി ഇനിയിപ്പോൾ നമ്മൾ നോക്കണം. കാരണം നമ്മൾ ഇതല്ല സാറേ, ഇത് ചുവർപ്പാമ്പ്.
ഇതല്ല ഈ വണ്ണം ഉണ്ടെന്ന്.
അത് നോക്കാം. ഇത് വേറെ ഈ ചപ്പിനകത്തൊക്കെ ഇരിക്കുന്ന സാധനമാണ്. ഇത് പക്ഷേ ഇത് വെള്ളിക്കെണ്ണ പോലെ, വെള്ളിക്കെണ്ണല്ല, ചുവർപ്പ് വെള്ളി വരയെന്നറിയപ്പെടും. ഈ ചൂടായോണ്ടൊക്കെ വന്നിരിക്കാം.
ബോട്ടിലാക്കിയിട്ട് ബാക്കി നോക്കാം. അടപ്പൂടെ സാധനങ്ങൾ ഏകദേശം മാറ്റി. അമ്മ കണ്ടത് ഇതല്ല, അമ്മ കണ്ടത് വേറെയാണ്. എന്നാലും നമ്മൾ ഈ ചെറുതിനെ കണ്ടതുകൊണ്ട് നമ്മളത് നോക്കണം. അമ്മ കണ്ടത് നല്ല സൈസുണ്ട്, കറുപ്പാണെന്ന്. അപ്പോൾ ഇത് കണ്ടപ്പോൾ എന്തായാലും നമുക്കൊന്ന് പ്രതീക്ഷിക്കാം, കാരണം മൂർഖനോ മറ്റൊന്നുമല്ല. പിന്നെ ഇതിൻ്റെ ഇതും ആവത്തില്ല. ഇതാണെങ്കിൽ ഞാൻ ചിലപ്പോൾ വിചാരിച്ച് കറുപ്പായിട്ട് കാട്ടുപാമ്പ് പോലെ ആയിരിക്കുമെന്ന്. ചാക്കെടുത്തപ്പോൾ ചാക്കിൻ്റെ അടിയിൽ എവിടെ കണ്ടു എന്നാണ് പറഞ്ഞത് അമ്മ. എന്തായാലും നമുക്ക് ആ അടിപൊളി ഇതായിരിക്കുന്നു, അടിപൊളി ഇതാ അമ്മ കണ്ടത് ശരിയാണ്. ചേര ചേര. എന്തായാലും സന്തോഷമുണ്ട്. നമുക്കിവിടെ ഇതാ ഒരു കുഞ്ഞു ചേര. അമ്മ പറഞ്ഞു വലിയ സൈസാണ്, നല്ല സൈസ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും നമുക്ക് പൈപ്പിനകത്തൊക്കെ മറ്റേ നമ്മൾ അതിഥി ഉണ്ടോ എന്ന് നോക്കണം. മറ്റേ അതിഥി ഇല്ല. അപ്പോൾ ഞാൻ ഇതായിരിക്കുന്നു ഒരു കുഞ്ഞൻ ചേര. അമ്മ പറഞ്ഞ പോലെ അത്ര സൈസില്ല, എന്നാലും ഒരു 5 അടിയോളം നീളം വരുന്ന ഒരു പെൺചേര. ഇതാ പോണത് അവിടെ, ഇതാ പോണേ, അടിതാശം ഇതാ പോണേ. ഇതാ നോക്കിയതാ. ഞാൻ പറഞ്ഞു ഇനി ചേരയല്ല നമുക്ക് നോക്കണേ, നമ്മൾ കണ്ട കുഞ്ഞുങ്ങളുടെ ബാക്കിയുണ്ടോ നോക്കണം. കാരണം ചുവർപ്പാമ്പ് വെള്ളി വരയൻ എന്നറിയപ്പെടുന്ന, വെള്ളിക്കൊല്ലൻ എന്നറിയപ്പെടുന്ന നദിയാണ്. അപ്പോൾ നമ്മളെന്തായാലും ഇതിനകത്ത് കണ്ടു, അദ്ദേഹം ഇറങ്ങിയൊക്കെ ഓടാനുള്ള പരിപാടിയെ കാണിച്ചിരുന്നു. പക്ഷെ നമ്മൾ വന്നപ്പോൾ നമ്മളെ ഇതായിരിക്കുന്നുണ്ട്. നമ്മളെന്തായാലും അദ്ദേഹത്തെ ബോട്ടിലാക്കാനുള്ള ശ്രമത്തിലാണ്. അടപ്പൂടെ എന്തരുമോ?
എവിടെ ഒരെണ്ണത്തിനെ കണ്ടു. നമ്മൾ ഇനി ബാക്കിയുള്ള സാധനം അത്രയും മാറ്റി നോക്കിയാലേ അറിയാവുള്ളൂ ഇത് എവിടെയൊക്കെയാണുള്ളത്. കാരണം ഈ കുഞ്ഞുങ്ങളായതുകൊണ്ട് പൊടി കുഞ്ഞുങ്ങളല്ലേ. നമ്മൾ 3 പേരെ നമുക്ക് ബോട്ടിലാക്കാൻ പറ്റി. ഒരാളിനെ കൂടെ ഇവിടെ കണ്ടു. അപ്പം 4 പേരുണ്ട്. 4 പേരെന്തായാലും ഉറപ്പായി. പിന്നെ നമുക്ക് അറിയാമല്ലോ, ഇങ്ങനെയുള്ള ഹോളിനകത്തൊക്കെ കയറിയിരുന്നാൽ അവിടെ ഇരിക്കും. അതിനകത്ത് എന്തായാലും കാണില്ല, എത്രയും ഉറുമ്പല്ലേ. ആ ഉറുമ്പിന് നമുക്ക് തന്നെ ഇറിറ്റേഷൻ ആകുന്നു. ഇതാ ഇവിടെ ദാ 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 ഉണ്ട്, ദാ ഉണ്ട്, ദാ ഉണ്ട്. ദാ ഇരിക്കുന്നു. ഒരാളിനെ കൂടെ കിട്ടി. കണ്ടേ, ഒരാളിനെ കൂടെ. അപ്പം 4 പേരായി. വെള്ളിക്കെട്ടനല്ല, വെള്ളി വരയൻ. ഇനി ഉണ്ടാവണം നിർബന്ധമൊന്നുമില്ല. പക്ഷെ നമ്മൾ എനിക്ക് 22 കിട്ടിയിട്ടുള്ളതുകൊണ്ടുള്ള സംശയം കൊണ്ട് മാത്രം നോക്കുകയാണ്. നല്ല ഉറുമ്പ്, ചോനനുറുമ്പ്, രക്ഷയില്ല, ചോനനുറുമ്പുണ്ട്. എന്നാലും ഇവിടെയൊക്കെ നമ്മൾ പ്രതീക്ഷിക്കണം അദ്ദേഹത്തെ. ഇനി കാണുന്നില്ല. 4 എണ്ണം കിട്ടി നമുക്ക്.
ദാ, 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 നോക്കണം.
അല്ലേ?
ആ വടിയുടെ തൊട്ട് ആ അവിടെ തന്നെ, അവിടെ അവിടെ അതിൽ അത് തന്നെ കിട്ടിയോ?
ദാ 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 അടുത്ത ആളിതാ പോകുന്നു. അപ്പം നമ്മൾ എന്തായാലും ഇതാ നമ്മളങ്ങനെയാണെങ്കിൽ ഇനിയും നല്ല സൂക്ഷ്മമായിട്ട് നോക്കേണ്ടതുണ്ട്. പിന്നെ അത് പോയാലും കുഴപ്പമില്ല, കാരണം വെനമുള്ളതല്ല, അപകടകാരിയല്ല. ഇതാ 4 മുതൽ 8 വരെയൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ എറണാകുളത്ത് മാത്രമേ ആ 22 കിട്ടിയുള്ളൂ. പക്ഷേ എനിക്ക് തോന്നുന്നത് അത് ചിലപ്പോൾ 2 അതിഥികളാവാം, അതിന് സാധ്യത കൂടുതലാണ്. സാധാരണഗതിയിൽ ചേര നമുക്കറിയാം, നമ്മുടെ എപ്പിസോഡിൽ തന്നെ നമ്മൾ ചെയ്യുന്നുണ്ട് ചേര കാട്ടുപാമ്പിനെ പിടിക്കുന്ന വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ചേര സാധാരണ ഇതിനെയൊക്കെ വിഴുങ്ങും. ഇത് ചുവർപ്പാമ്പാണ്, വെനമില്ലാത്തതാണ്. അപ്പോൾ ഇതിനെയൊക്കെ സാധാരണ ശങ്കൂരൻ പാമ്പാണ് ചേരക്കുഞ്ഞിനെയൊക്കെ വിഴുങ്ങുന്നത്. ഇത് 5 പേര്.
5 വരെ നമുക്ക് കിട്ടി. വെള്ളി വരയൻ എന്നറിയപ്പെടുന്ന, വെള്ളിക്കോലൻ എന്നറിയപ്പെടുന്ന, ട്രാവൻകൂർ ഊൾ സ്നേക്ക് എന്നറിയപ്പെടുന്ന അതിഥിയാണ്. ഹലോ, എന്താണ് ഇവിടെ ഉണ്ടായിരുന്നോ? നമ്മൾ കണ്ടില്ലല്ലോ, ഒളിച്ചിരിക്കുകയായിരുന്നോ?
ആ അതെ, അത് രാവിലെ പോലെ
എന്താ മോളിൻ്റെ പേര്?
അൻവി AV.
Anvi AV. ആ, ഇൻഷ്യൽ AV അല്ലേ? അടിപൊളി.
AV
ആ, ഓക്കെ. അപ്പോൾ നമ്മളെന്തായാലും നമ്മുടെ അവിടുത്തെ ജോലി ഇന്നത്തെ അല്ല ഇപ്പോഴത്തെ ജോലി കഴിഞ്ഞു. എന്നാലും നമ്മൾ നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് നമ്മുടെ ഈ അതിഥികളെ നമ്മൾ കാണിക്കാതിരിക്കാൻ കഴിയുകയില്ല. കാരണം ഇത് എപ്പോഴും നിങ്ങളൊന്ന് ഓർത്ത് വെക്കുക. ഇത് 5 പേരുണ്ട്, 5 പേരുണ്ട്, ഇതാ 5 അതിഥികളുണ്ട്. അതിലുപരി വെള്ളി വരയൻ എന്നറിയപ്പെടുന്ന, വെള്ളിക്കോലൻ എന്നറിയപ്പെടുന്ന ചുവർപ്പാമ്പാണ്. ഒരു കാരണവശാലും നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല, നന്നായിട്ട് കടിക്കും, പേടിക്കേണ്ട. ഇദ്ദേഹത്തിൻ്റെ കടിയേറ്റുന്ന ഒരു മെഡിസിൻ്റെ ആവശ്യമില്ല. ഒരു അതിഥിയെ തേടിയുള്ള യാത്ര 6 അതിഥികളിൽ അവസാനിക്കുന്ന യാത്രാ വിശേഷങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ പുതിയ അതിഥികളുമായി, പുതിയ സംഭവങ്ങളുമായി, പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാ snakemaster പ്രേക്ഷകർക്കും ഞങ്ങളുടെ നന്ദി, നമസ്തേ.